പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെ പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിച്ച് ഈ സന്ദേശം കേൾക്കണം. കേട്ടതിന് ശേഷം പരമാവധി പേരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കണം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനെട്ടാമത്തെ ഖണ്ഡിക ഇപ്രകാരം പഠിപ്പിക്കുന്നു. ആറാമത്തെ സുവിശേഷ ഭാഗ്യം ഇങ്ങനെ ഉദ്ഘോഷിക്കുന്നു: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും. ബുദ്ധിയെയും മനസ്സിനെയും ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ആവശ്യപ്പെടലുകളും പൊരുത്തപ്പെടുത്തുന്നവരെയാണ് ഹൃദയശുദ്ധിയുള്ളവർ എന്നത് സൂചിപ്പിക്കുന്നത്. പ്രധാനമായും മൂന്ന് തലങ്ങളിലാണ് ഈ പൊരുത്തപ്പെടൽ: സ്നേഹം, ശുദ്ധത അഥവാ ലൈംഗിക നിഷ്ഠ, ലൈംഗിക നീതിനിഷ്ഠ, സത്യത്തോടുള്ള സ്നേഹവും വിശ്വാസത്തിൻ്റെ സത്യാവസ്ഥയും. ഹൃദയത്തിൻ്റെയും ശരീരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വിശുദ്ധിക്ക് പരസ്പര ബന്ധമുണ്ട്. തൊട്ടുപുറകെ വിശുദ്ധ ആഗസ്തിനോസിൻ്റെ ഒരു പഠനം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. വിശ്വാസികൾ വിശ്വാസ പ്രമാണത്തിലെ വകുപ്പുകൾ വിശ്വസിക്കണം. വിശ്വസിച്ചുകൊണ്ടവർ ദൈവത്തിന് വിധേയരാകുവാനും വിധേയരായിക്കൊണ്ട് നന്നായി ജീവിക്കുവാനും നന്നായി ജീവിച്ചുകൊണ്ട് തങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുവാനും ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയത്തോടെ വിശ്വസിക്കുന്നത് മനസ്സിലാക്കാനും വേണ്ടിയാണ് ഇത്. ഈ പ്രബോധനം വിശുദ്ധ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവർ വേണ്ട വിധം അറിയാതിരിക്കുന്നതാണ് അവരുടെ വിശുദ്ധിയെ, വിശുദ്ധ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നത്. വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പലരും വിശുദ്ധിയെ ലൈംഗിക വിശുദ്ധി മാത്രമായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്. മറ്റു ചിലർ പരിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കുക, മരിയഭക്തി തീക്ഷ്ണമായി പുലർത്തുക, തിരുസഭയോടൊരു സ്നേഹമുണ്ടായിരിക്കുക, ചില ജീവകാരുണ്യ പ്രവർത്തികൾ ഏർപ്പെടുക, മറ്റുള്ളവരെ വെറുക്കാതിരിക്കുക, ദ്രോഹിക്കുന്നവരെ ക്ഷമിക്കുക, ഉപവസിക്കുക, സഹനങ്ങൾ വരുമ്പോൾ സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് വിശുദ്ധി അടങ്ങിയിരിക്കുന്നതെന്ന് കരുതുന്നു. പേര് വിളിക്കപ്പെട്ട വിശുദ്ധരെ പോലെ ആകാൻ ശ്രമിക്കുന്നവർ പോലും ഇത്തരം കാര്യങ്ങൾ പരിശീലിക്കുന്നതാണ് അതിനുള്ള വഴിയെന്ന് വിചാരിക്കുന്നു. ഇതിൽ നിന്നുയർന്ന് വിശുദ്ധരാകണം, പരിപൂർണത പ്രാപിക്കണമെന്ന് വിശ്വസിക്കുന്ന ചുരുക്കം ചിലരുണ്ട്. അവരിൽ ചിലർ കരുതുന്നത് സ്നേഹം, ലൈംഗിക ശുദ്ധി ഇവ തീവ്രതയിൽ ചെയ്യുന്നതിൽ ആണ് വിശുദ്ധി അടങ്ങിയിരിക്കുന്നത് എന്നാണ്. മറ്റ് മതങ്ങളിലെ ചില ആചാര്യന്മാർ ഇതൊക്കെ ഇതിൽ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അവരെ സഭ വിശുദ്ധരായി പരിഗണിക്കുന്നില്ല എന്നത് ഇവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു.
വിശുദ്ധ ജീവിതം നയിക്കുവാൻ ശ്രദ്ധിക്കാതിരിക്കുക, വിശുദ്ധിയെക്കുറിച്ച് മുമ്പ് കണ്ടതുപോലെ വ്യത്യസ്തതരം കാഴ്ചപ്പാടിൽ ജീവിക്കുക എന്ന അവസ്ഥ സഭയിൽ കാണപ്പെടുമ്പോൾ തുടക്കത്തിൽ കണ്ട പ്രബോധനത്തിൽ വിശുദ്ധിയുടെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ പറഞ്ഞിരിക്കുന്നത് സഭയിൽ ആകമാനം പരക്കേണ്ടതാണ്. സ്നേഹം, ലൈംഗിക വിശുദ്ധി, സത്യവിശ്വാസം ഇവ മൂന്നും തികവിലുണ്ടെങ്കിൽ മാത്രമേ കത്തോലിക്കാ സഭയിലെ വിശുദ്ധരാകാൻ സാധിക്കുകയുള്ളൂ എന്ന ആഴമേറിയ ബോധ്യം വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്ന സഭാവിശ്വാസികൾക്കുണ്ടാകണം. അവർക്കത് നൽകണം. സ്നേഹത്തിൻ്റെ മേഖലയിൽ പൂർണ്ണത കൈവരിക്കണം. സ്നേഹവിരുദ്ധമായതൊന്നും ഹൃദയത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. ആരെയും ഒഴിവാക്കാതെ പാവങ്ങളെയും പാപികളെയും ശത്രുക്കളെയും അടക്കം സകലരെയും സ്നേഹിക്കുന്ന, സ്നേഹം പ്രകടമാക്കുന്ന ജീവിതശൈലി ജീവിതശൈലി ഉണ്ടാകണം. ലൈംഗിക മേഖലയിൽ വിചാരം, വാക്ക്, പ്രവൃത്തി, ജീവിതശൈലി ഇവയിൽ പൂർണ്ണമായ ലൈംഗിക വിശുദ്ധി പാലിക്കണം. ജീവിതാന്തസ്സിന് അനുസൃതമായി ഇത് പൂർണ്ണതയിൽ പരിശീലിക്കുകയും വേണം. കത്തോലിക്ക വിശ്വാസംബന്ധമായ ഒരു കാര്യങ്ങളിലും സഭാവിരുദ്ധമായ ഒരു പഠനവും ഉള്ളിൽ സ്വീകരിക്കാതിരിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കാതിരിക്കുക എന്നതിൽ നിർബന്ധ ബുദ്ധി തന്നെ ഒരു കത്തോലിക്ക വിശ്വാസിക്കുണ്ടായിരിക്കണം. അതിനായി സഭാസത്യങ്ങൾ പഠിക്കുന്നതിൽ വലിയ നിഷ്ഠയുണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ കൃത്യമായി ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് വിശുദ്ധിയിൽ വളരാൻ ശ്രമിക്കുന്നവർ. അവരാണ് വിശുദ്ധരാകാൻ സാധ്യതയുള്ളവർ. ഈ മൂന്ന് കാര്യങ്ങളിൽ വളരുവാൻ ആത്മാക്കളെ പഠിപ്പിക്കുന്നവരാണ്, അവരെ സഹായിക്കുന്നവരാണ് യഥാർത്ഥ ആത്മീയ ശുശ്രൂഷകർ. വിശുദ്ധരാകുവാനും വിശുദ്ധനാകുവാൻ മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കുന്നവരും സഭയുടെ ഈ പ്രബോധനം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാനായി തീക്ഷ്ണമായി സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന നിങ്ങൾ ഈ സന്ദേശം പരമാവധി പേരിലേക്ക് എത്തിക്കുവാൻ ദൈവസ്നേഹത്തെപ്പറ്റി പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയും ചെയ്യുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.